എ ഡി ജി പിയുമായി ബന്ധപ്പെട്ട വിഷയത്തിലും ശ്രീജിത്ത് തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. എ ഡി ജി പിക്കെതിരെ നടപടി വേണമെന്ന് മുന്നണിക്കകത്ത് തന്നെ ആവശ്യം ശക്തമാകുമ്പോഴും എം ആർ അജിത് കുമാറിനെ ന്യായീകരിക്കുകയാണ് സർക്കാർ. ആർ എസ് എസ് നേതാവുമായി കൂടിക്കാഴ്ച നടത്തിയതിന് എന്തിന് സ്ഥാനത്ത് നിന്ന് മാറ്റണം? ഇതായിരുന്നു മന്ത്രി സജി ചെറിയാന്റെ ചോദ്യം. ആർ എസ് എസ് നേതാവിനെ വ്യക്തിപരമായി കാണാൻ അയാൾക്ക് അവകാശമുണ്ടെന്നും മന്ത്രി സജി ചെറിയാൻ വാദിച്ചു.
തെളിവില്ലാത്തൊരു കാര്യത്തെപ്പറ്റി മുൻകൂട്ടി മുൻകൂട്ടി പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല. ഒരു വിഷയത്തെപ്പറ്റി പറയുമ്പോൾ തെളിവ് കൊടുക്കണം. എ ഡി ജി പിയെ പറ്റി പറഞ്ഞു, തെളിവ് കൊടുക്ക്, അന്വേഷിക്കട്ടെ, തെളിവുണ്ടെങ്കിൽ നടപടിയെടുക്കുമെന്ന് പറഞ്ഞല്ലോ. എന്തിന് സ്ഥാനത്തുനിന്ന് മാറ്റണം നിങ്ങൾ ഈ പറഞ്ഞത്? എന്ത് സ്ഥാനത്തുനിന്ന് മാറ്റാനാ? എന്നെ പറ്റി ഒരു ആക്ഷേപം വന്ന ഉടനെ എടുത്ത് മാറ്റി ചെന്ന് അന്വേഷണം. എന്നെ ആർ എസ് എസ് നേതാവിനെ അയാൾ വ്യക്തിയെ കണ്ട് ഞങ്ങളത് പാർട്ടി എന്ത് വേണം? അയക്ക് വ്യക്തികളെ ആർ എസ് എസ് നേതാവിനെ കാണാൻ അവകാശമില്ലേ? എന്താണ് ആർ എസ് എസ് ഉദ്യോഗസ്ഥന്മാർക്കിടെ പ്രവർത്തിക്കാൻ തീരുമാനിച്ചല്ലോ. നിങ്ങൾ എന്തേലും പറഞ്ഞോ? ഇന്ത്യ ഗവൺമെന്റ് ഇപ്പൊ തീരുമാനിച്ചു ആർ എസ് എസിനകത്ത് ഇന്ത്യയിലെ എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും പ്രവർത്തിക്കുക. നിങ്ങൾ വല്ലതും പറഞ്ഞോ? ആർ എസ് എസ് നേതാവിനെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കണ്ടു കാണാൻ അയാളുടെ വ്യക്തിയുടെ കാര്യമായിരിക്കും. ഞങ്ങളുടെ പാർട്ടിക്ക് വേണ്ടി, ഞങ്ങളുടെ ഗവൺമെന്റിന് വേണ്ടി ആർ എസ് എസ്കാരനെ കാണാൻ പോയിട്ടില്ല. അതിന്റെ ആവശ്യമില്ല ഞങ്ങൾക്ക്. ഞങ്ങൾക്കൊരു ആർ എസ് എസ്കാരനെ കണ്ടിട്ട് കേരളത്തിൽ രാഷ്ട്രീയം വളർത്തേണ്ട ആവശ്യമില്ല.
മന്ത്രി ശിവൻകുട്ടിയും സജി ചെറിയാനും എല്ലാം എത്ര നിഷ്കളങ്കരാണല്ലേ. എന്നാൽ സർക്കാർ നിലപാടിന് വിരുദ്ധമായി എ ഡി ജി പിക്കെതിരെ നടപടി വേണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് C P I. P V Anvar M L A ആരോപണം ഉന്നയിച്ചപ്പോൾ മുതൽ എ ഡി ജി പിയെ മാറ്റി നിർത്തണമെന്നാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞത്. നമുക്ക് ആ പ്രതികരണം കൂടി ഒന്ന് കേട്ടുവരാം.
സംശയം സി പി ഐക്കില്ല.
അത് മാറ്റുമോ?
മലയാളമല്ല ഞാൻ പറഞ്ഞത്,
അത് ഉറപ്പ്, രാഷ്ട്രീയ ഉറപ്പ് കിട്ടിയിട്ടുണ്ട്. പൊളിറ്റിക്കൽ
രാഷ്ട്രീയമല്ല ഞാൻ പറഞ്ഞല്ലോ, രാഷ്ട്രീയമല്ല ഞാൻ പറഞ്ഞത്. രാഷ്ട്രീയം പറയുമ്പോഴത്തേക്ക് രാഷ്ട്രീയം പറഞ്ഞു കഴിഞ്ഞത് എന്നും ഒന്നും പറയേണ്ട കാര്യമില്ല.
അല്ല, എൽ ഡി എഫ് യോഗത്തിൽ പങ്കെടുത്ത് നിങ്ങൾ അപഹാസ്യരായ അപമാനിതരായി പുറത്തു വന്നതാണ്.
ഞാൻ ആ ഇല്ല ഇല്ല അങ്ങനെ സി പി ഐ ഇല്ല. ആര് പറഞ്ഞു നിങ്ങളോട്?
അല്ല, ഞങ്ങൾ കണ്ടതാണ്.
ആര് പറഞ്ഞു? ആ നിങ്ങളല്ല, ആ കണ്ണ് മാറ്റിയേക്കണം, ആ കണ്ണ് മാറ്റണം സുഹൃത്തെ.
ഒരു ഒരു പൊളിറ്റിക്കൽ വിഷയത്തെ ഡി ഒരു പൊളിറ്റിക്കൽ വിഷയത്തെ ഡി ജി പി അന്വേഷിക്കുമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ ഒന്നും മറുത്തൊന്നും പറയാതെ സി പി ഐ പുറത്തു വന്നു.
ആ അല്ല, സി പി ഐ നിലപാടൊക്കെ നിങ്ങളല്ല അറിയിക്കേണ്ടത്.
പക്ഷെ ആർ ജെ ഡി തുറന്നു പറഞ്ഞു.
നിങ്ങൾ മുഖേന സി പി ഐക്ക് രാഷ്ട്രീയം ചെയ്യേണ്ട കാര്യമില്ല. സി പി ഐയുടെ രാഷ്ട്രീയം ജനങ്ങൾ അറിയുന്നുണ്ട്. സി പി ഐക്ക് വലുത് ജനങ്ങളാണ്. അല്ലാതെ ആരുടെയെങ്കിലും താല്പര്യാർത്ഥം പ്രവർത്തിക്കുന്ന ഏതെങ്കിലും മാധ്യമ സുഹൃത്തിൻ്റെ നാക്കും വാക്കും കേട്ട് പ്രവർത്തിക്കാൻ സി പി ഐ ഇല്ല.
പൊളിറ്റിക്കൽ ഉറപ്പ് കിട്ടിയിട്ടുണ്ടോ എന്ന് മാത്രം ചോദ്യം.
ഞാൻ പറഞ്ഞല്ലോ, സി പി ഐ നിലപാട് പലവട്ടം പറഞ്ഞു കഴിഞ്ഞു. അത് എന്നും ഒന്നും ആവർത്തിക്കേണ്ട കാര്യമില്ല. ചില സുഹൃത്തുക്കൾക്ക് അത് എപ്പോഴും പറയപ്പെടാനുള്ള മോഹമുണ്ടെങ്കിൽ മനസ്സിൽ വെച്ചാൽ മതി.
എ ഡി ജി പിക്കെതിരെ മുഖ്യമന്ത്രി നിർദ്ദേശിച്ച അന്വേഷണ ടീമിന്റെ കാലാവധി നാളെ അവസാനിക്കും. മുന്നണിയിൽ ഉയരുന്ന ഭിന്നസ്വരത്തെ സർക്കാർ എങ്ങനെ നേരിടുമെന്നാണ് ഇനി നമ്മൾ കണ്ടറിയേണ്ടത്. എ ഡി ജി പിക്കെതിരെ നടപടി സ്വീകരിച്ച് സർക്കാർ സി പി ഐക്കൊപ്പം നിൽക്കുമോ അതോ സി പി ഐ തള്ളി അജിത് കുമാറിനോടൊപ്പം നിൽക്കുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ആ ശ്രീജിത്ത്, നിലവിൽ നമുക്ക് ലഭിക്കുന്ന സൂചനകൾ അനുസരിച്ച് പി വി അൻവർ ഒരു ഭാഗത്ത് യുദ്ധം തുടരുന്നു, മറുഭാഗത്ത് സി പി ഐ ഈ അന്വേഷണ റിപ്പോർട്ടിന് ശേഷമുള്ള നടപടി കാത്തിരിക്കുന്നു. സർക്കാരിനെ സംബന്ധിച്ച് ഏറ്റവും മുന്നിലുള്ള സേഫായിട്ടുള്ള മാർഗം ഈ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ, അതിലെ ഏതെങ്കിലും ഒരു പരാമർശത്തിന്റെ അടിസ്ഥാനത്തിൽ ക്രമസമാധാന ചുമതലയിൽ നിന്നെങ്കിലും തൽക്കാലം എ ഡി ജി പിയെ മാറ്റി നിർത്തുക എന്നതായിരിക്കില്ലേ? സസ്പെൻഷൻ എന്നുള്ളത് പി വി അൻവർ ആവശ്യപ്പെടുന്നത് അതിലും കവിഞ്ഞ് ഡിസ്മിസലാണ്. അതിലേക്കൊന്നും പോകാൻ സാധ്യതയില്ല, കാര്യം അതിനൊക്കെ പേഴ്സണൽ മന്ത്രാലയത്തിന്റെ ചട്ടങ്ങളുണ്ട്. അപ്പോൾ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തുക എന്നതാണോ സർക്കാരിന് മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം? ഈ ഈ പ്രതിസന്ധികളിൽ നിന്ന് താൽക്കാലികമായി ഒന്ന് തടിയൂരാനുള്ള മാർഗം?
അരുൺ, ഇപ്പോഴത്തെ പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളും അതുണ്ടാക്കിയ രാഷ്ട്രീയ കോളിളക്കത്തിൽ നിന്നും രക്ഷപ്പെടാൻ, അതിൽ നിന്ന് മറികടക്കാനുള്ള സർക്കാരിന് മുമ്പിലുള്ള ഒരു പോംവഴി A D G P M R Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി തസ്തികയിൽ നിന്ന് മാറ്റുക എന്നത് തന്നെയാണ്. അതല്ലാതെ മറ്റൊരു വഴി സർക്കാരിൻ്റെ മുന്നിലില്ല. അത്ര കണ്ട് വിവാദം മൂർച്ഛിച്ചിരിക്കുന്നു. സർക്കാരിൻ്റെ വിശ്വാസ്യതയെ തന്നെ ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായി മാറി. കേവലം സർക്കാരിൻ്റെ ഭരണപരമായ നടപടികളിലെ വിശ്വാസ്യത മാത്രമല്ല, എൽ ഡി എഫ് എന്ന രാഷ്ട്രീയ മുന്നണിയുടെ രാഷ്ട്രീയ വിശ്വാസ്യത തന്നെ ബാധിക്കുന്ന വിഷയമായി മാറി. കാരണം A D G P R S S നേതാക്കളുമായി ഊഴം വെച്ച് കൂടിക്കാഴ്ച നടത്തി എന്ന കാര്യം സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു. അത്തരം ഒരു സ്ഥിരീകരണം വന്ന ഒരാളെ എന്തിന് നിർണായകമായ ക്രമസമാധാനം പോലുള്ള തസ്തികയിൽ ഇരുത്തിയിരിക്കുന്നു എന്ന ചോദ്യമാണ് സി പി ഐയും ആർ ജെ ഡിയും എൻ സി പിയും ഒക്കെ തന്നെ മുന്നണി യോഗത്തിലും പുറത്തും ഉയർത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ രാഷ്ട്രീയ ചോദ്യത്തിന് ഉത്തരം നൽകാതെ മുന്നോട്ട് പോകാൻ എത്ര കണ്ട് മികച്ച ഭരണാധികാരിയാണെങ്കിലും കഴിയാത്തൊരു സാഹചര്യമുണ്ട്. എന്നാൽ അരുൺ സൂചിപ്പിച്ച പോലെ അൻവറിൻ്റെ ആവശ്യം പരിഗണിച്ച് സസ്പെൻഡ് ചെയ്യാനോ ഡിസ്മിസ് ചെയ്യാനോ ഒന്നും തയ്യാറായി തയ്യാറാകുന്നില്ല തയ്യാറാകില്ല എന്ന കാര്യം ഉറപ്പാണ്. അജിത് കുമാറിനെതിരായ ഈ നടപടിയുമായി ബന്ധപ്പെട്ട ഉണ്ടാകാൻ പോകുന്ന ഏക നടപടി ഇത് ഈ അദ്ദേഹത്തെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റുക എന്നതായിരിക്കും. അത്രയെങ്കിലും സംഭവിച്ചാൽ നന്ന് എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്നാൽ അന്വേഷണ കാലാവധി ഇന്ന് തീരുകയാണ്. നാളേക്കകം റിപ്പോർട്ട് സമർപ്പിക്കേണ്ട സമർപ്പിക്കേണ്ടതുണ്ട്. സംസ്ഥാന പോലീസ് മേധാവി ഷേഖ് ദർവേഷ് സാഹിബിൻ്റെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ സംഘത്തിൻ്റെ അന്വേഷണം പൂർത്തിയായി റിപ്പോർട്ട് സമർപ്പിക്കുന്ന ഘട്ടത്തിലാണ് എന്നാണ് അറിയുന്നത്. ഇന്നലെ രാത്രിയും നമ്മൾ ഇത്തരം ഈ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കുന്ന ആളുകളുമായി ബന്ധപ്പെടുമ്പോൾ വെരി സൂൺ, അതായത് എത്രയും വേഗം റിപ്പോർട്ട് സമർപ്പിക്കുമെന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ സർക്കാർ ഒരു നടപടിയെടുക്കാൻ പോകുന്നു. മറ്റന്നാൾ, ക്ഷമിക്കണം, നാളെ ഈ ഒക്ടോബർ മൂന്നാം തീയതി സി പി ഐയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് ചേരുന്നുണ്ട്. അതിനകം ഒരു നടപടി ഉണ്ടായില്ലെങ്കിൽ ഒരുപക്ഷെ സി പി ഐ കർശനമായ ഒരു നിലപാടിലേക്ക് മാറാനും കർശനമായി പരസ്യ നിലപാടിലേക്ക് മാറാനും സാധ്യതയുണ്ട്. അത് ഒക്ടോബർ നാലിന് നിയമസഭാ സമ്മേളനം ആരംഭിക്കുകയാണ്. വെള്ളിയാഴ്ച സഭാ സമ്മേളനം ആരംഭിക്കുമെങ്കിലും അന്ന് ഈ വയനാട് ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽ മരിച്ചവർക്ക് ചരമോപചാരം അർപ്പിച്ച് പിരിയുക മാത്രമേ ഉണ്ടായുള്ളൂ. എന്നാൽ തിങ്കളാഴ്ച മുതൽ സഭാതലം ചൂടുപിടിക്കും. അപ്പോൾ അതിനു മുമ്പ് ഒരു പരിഹാരക്രിയ ഇക്കാര്യത്തിൽ ഉണ്ടായേ മതിയാകൂ. അത്തരമൊരു രാഷ്ട്രീയ അനിവാര്യതയിലേക്കാണ് സർക്കാർ എത്തി നിൽക്കുന്നത്.
ഓക്കെ, അപ്പോൾ എന്തായാലും ശ്രീജിത്ത്, വളരെ ദീർഘമായി നമ്മൾ പി ആറിനെ കുറിച്ചും ഒപ്പം തന്നെ എ ഡി ജി പിയുടെ സ്ഥാനചലനത്തെക്കുറിച്ചും ഒക്കെ സംസാരിച്ചു. അപ്പോൾ ഒരു കാപ്പിയൊക്കെ കുടിച്ചൊന്ന് റെസ്റ്റ് എടുക്കുക. മറ്റു വളരെ പ്രധാനപ്പെട്ട ചില വാർത്തകളിലേക്ക് കൂടി നമുക്ക് കടക്കേണ്ടതുണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരെ.